അതുകൊണ്ട് എന്റെ പ്രിയമുള്ള പെങ്ങളെ, ജീവിക്കുന്ന കാലത്തോളം ഇതുപോലെ ജീവിച്ചിട്ട് അവസാനം ഭർത്താവിന്റെ മടിത്തട്ടിൽ കിടന്ന്, ഭാര്യയുടെ മടിത്തട്ടിൽ കിടന്ന് പരസ്പരം കെട്ടിപ്പിടിച്ച് ചുടുചുംബനം കൊടുത്ത് പൊരുത്തം ചോദിച്ചിട്ട് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ പോകണ്ടേ. അതുകൊണ്ട് കുടുംബജീവിതം സന്തോഷമുള്ളതാകണോ, സമാധാനമുള്ളതാകണോ. നാളെ സ്വർഗത്തിലും ഇതുപോലെ ഒരുമിച്ച് കൂടണോ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ. പരസ്പരം സ്നേഹത്തോട് പരസ്പരം വീട്ടു വിട്ടുവീഴ്ചകൾ ചെയ്ത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ച നാളെ നിന്റെ ഭാര്യയും നീയും സ്വർഗത്തിലും ഒരുമിച്ചാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് അങ്ങനെ സ്നേഹത്തോടെ ജീവിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നാല് കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം പരസ്പരം മനസ്സിലാക്കുക, സ്നേഹത്തോടെ ജീവിക്കുക, വിട്ടുവീഴ്ചകൾ ചെയ്യുക. അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ. എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ പറഞ്ഞ വീടാകണമെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിൽ വേണ്ട രണ്ടാമത്തെ കാര്യമേതാ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഇന്നാ കുന്നാ ഫീ അഹ്ലിനാ മുസ്ഫിഖീൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന രണ്ടാമത്തെ കാര്യമാ ഇന്നാ കുന്നാ ഫീ അഹ്ലിനാ മുസ്ഫിഖീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ, അല്ലാഹുവേ, മരിക്കുന്നതിന്റെ തലേ ദിവസം തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പൊരുത്തം ചോദിച്ചിട്ട് അവിടുന്ന് പറയുന്നു, അലിയേ, ഞാൻ മരിച്ചാ എന്നെ പകല് കൊണ്ടുപോയി കബറടക്കല്ല അലിയേ. ഭാര്യ ഭർത്താവിനോട് പറയുകയാ, എന്നെ പകല് കൊണ്ടുപോയി കബറടക്കല്ലേ, എന്നെ പകല് കൊണ്ടുപോയി കബറടക്കല്ലേ. അലിയാരിതങ്ങള് ചോദിച്ചു, ഫാത്തിമ, കാരണമെന്ത്? പകല് കബറടക്കരുതെന്ന് പറയാറുള്ള കാരണമെന്ത്? അവിടുന്ന് പറയുന്നു, അലിയേ, എന്റെ ശരീരം നിങ്ങളല്ലാതെ മറ്റൊരു പുരുഷനും കണ്ടിട്ടില്ല അലിയേ.
എന്നെ പകലാട് കബറടക്കുന്നതെങ്കിൽ എന്റെ മയ്യത്ത് പൊതിയുന്നത്, എന്റെ മയ്യത്ത് ചുമക്കുന്നത്, എന്റെ മയ്യത്ത് കബറിനകത്തിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരായിരിക്കുമല്ലോ അലിയേ. അവനെന്റെ ശരീരത്തിന്റെ വടിവുകൾ കാണുമല്ലോ അലിയേ. അതുകൊണ്ട് എന്നെ പാതിരാത്രിയെ കബറടക്കാവൂ എന്ന് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളെ, ആ ഫാത്തിമയുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകേണ്ടവളാ. നീ തലമറയ്ക്കാറുണ്ടോ? ശരീരം മറയ്ക്കാറുണ്ടോ? പടച്ചവരെ, മൂന്നും നാല് പെറ്റ ഉമ്മയുടെ കോലം കണ്ടാ പോലും അത്ഭുതമാണല്ലോ. ചെറുപ്പക്കാരികൾ പോലെ തോറ്റുപോകുന്ന രീതിയിൽ നാൽപ്പതും അൻപതും വയസ്സുള്ള ഉമ്മമാര് പോലും ഈ പടച്ചവരെ ഈ മൂവാറ്റുപുഴയുടെ തെരുവോരങ്ങളിലൂടെ നടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാനെ മറക്കല്ലേ പൊന്നുമോള്, പടച്ചവരെ പേടിച്ച് ജീവിക്കു പൊന്നുമോള്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാനെ പേടി വേണം പൊന്നുമോര്. നിന്റെ ജീവിതം എങ്ങനെയാടാ? നിന്റെ മുടി എങ്ങനെയാടാ? നിന്റെ താടി എങ്ങനെയാടാ? നിന്റെ ഉടുപ്പ് എങ്ങനെയാടാ? നീ ധരിച്ചിരിക്കുന്ന പാന്റ് എങ്ങനെയുള്ളതാ? നീ ഇട്ടിരിക്കുന്ന ചെരുപ്പ് എങ്ങനെയുള്ളതാ? ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അള്ളാഹുവേ, ആ സിനിമാതാരം ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ പുറകെ കിടന്ന് നെട്ടോട്ട് പോടുന്ന എന്റെ പ്രിയമുള്ള യുവത്വമേ, അള്ളാഹുവേ, എന്റെ പെങ്ങന്മാര്, കാമുകനില്ലാത്ത പെണ്ണുങ്ങളില്ലല്ലോ. കാമുകനില്ലെന്ന് ഇന്ന് പ്രണയമില്ലെന്ന് പറയുന്നത് റബ്ബേ ഒരു മാനക്കേടായി കാണുന്ന കാലമല്ലേ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, വേണ്ട പൊന്നുമോള്, വേണ്ട പൊന്നുമോള്, അള്ളാഹുവേ പടച്ചവരെ, മൂന്നും നാല് പെറ്റ പെണ്ണുങ്ങൾ പോലും ഇന്ന് മുസ്ലിങ്ങളുടെ കൂടെ ഒളിച്ചോടുന്ന കാലമാണല്ലോ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, നാശമല്ലാതെ ഒന്നുമില്ല. എങ്ങനെ കഴിയുന്ന പെങ്ങള്? അഞ്ചു നേരം നിസ്കരിച്ച് പടച്ചവന്റെ മുന്നിൽ മുസ്ലിമാണെന്ന് പറഞ്ഞ് സുജൂദ് ചെയ്തുകൊണ്ട് നടന്ന നിനക്ക് ദീനിനെ വലിച്ചെറിയാൻ എങ്ങനെ കഴിയുന്ന പെങ്ങള്? എങ്ങനെ കഴിയുന്ന പൊന്ന്? അള്ളാന്റെ ദീനിനെ ചവിട്ടിത്തേക്കാര് എങ്ങനെയാ വഴിപിടയ്ക്കാതിരിക്കുക? ഇന്ന് പെണ്ണുങ്ങളുടെ ഹൃദയത്തിനകത്ത് മുഴുവനും സീരിയൽ നടിമാരല്ലേ? എങ്ങനെയാണ് നമ്മുടെ മക്കള്, എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടതെന്ന്, എങ്ങനെയാണ് കള്ളത്തരങ്ങൾ കാണിക്കേണ്ടതെന്ന് പ്രായമുള്ള ഉമ്മയ്ക്ക് പോലും പരസ്പരവും ചന്ദനമഴയും കാണാതെ കിടന്നുറങ്ങാൻ കഴിയില്ലല്ലോ. എന്റെ പൊന്നുമോളെ ദീപ്തിയെ പോലെ ആക്കണമെന്ന് പരിശ്രമിക്കുന്ന എന്റെ പ്രിയമുള്ള പെങ്ങള്, എന്റെ പെങ്ങൾക്ക് ഞാനൊരു പെണ്ണിനെ പറഞ്ഞു തരട്ടെ. നിന്നെ പോലെയുള്ളവളല്ല, നിന്നെ പോലെയുള്ളവളല്ല, അള്ളാരെ പേടിച്ച്.
വരുന്നവനും പോകുന്നവനുമല്ല. ഒരു ഭാര്യയും ഭർത്താവിനെയും വസ്ത്രങ്ങൾ അടിച്ചു മാറ്റിയിട്ടു പേപ്പട്ടിയെ തല്ലുന്നത് പോലെ പടച്ചവരെ വരുന്നവനും പോകുന്നവനുമല്ല മരുഭൂമിയിലിട്ട് തല്ലിച്ചതയ്ക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അടുത്തേക്ക് ചെല്ലുമ്പോ ആരെയും അറിയുവോ? മഹദി സുമയ്യ സുമയ്യ റളിയല്ലാഹു തആല അൻഹാ. അറിയുവോ പൊന്നുമോളെ, അറിയുവോ പൊന്നുമോളെ, വളർന്നു വരുന്ന മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോ സിനിമാ താരങ്ങളുടെയും സീരിയൽ നടിമാരുടെയും കഥ പറയാതെ പൊന്നുമോളെ സുമയ്യ ബീവിയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകനെ കടന്നു ചെല്ലുമ്പോ മുസ്ലിമായതിന്റെ പേരിൽ ഭാര്യയും ഭർത്താവിനെയും ചുട്ടുപടു കിടക്കുന്ന മലരാരണ്യത്തിലിട്ടതാ തല്ലിച്ചതയ്ക്കുകയാ. അള്ളാഹുവേ, അള്ളാന്റെ റസൂല് നോക്കുമ്പോ അമ്മാർ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ കയ്യും കാലും കെട്ടിയിട്ടിട്ട് തലകീഴായിട്ട് ഇങ്ങനെ തീക്കകത്തേക്ക് കെട്ടിയിറക്കുകയാ. പടച്ചവരെ കത്തിക്കൊണ്ടിരിക്കുന്ന തീക്കകത്തേക്ക് മുസ്ലിമായി പോയതിന്റെ പേരിൽ അമ്മാർ റളിയല്ലാഹു തആല അൻഹു തലകീഴായിട്ട് തീക്കകത്തേക്ക് തലകീഴായി കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാ. പടച്ചവരെ തീ ഇങ്ങനെ ശരീരത്തേക്ക് പടരുകയാണ്. അവസാനം എന്റെ പ്രിയമുള്ളവരെ, സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹാ ഓടി വന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തീക്കകത്ത് നിന്ന് രക്ഷപ്പെടുത്തുകയാ. തെള്ളി മാറ്റിയിടുമ്പോ അള്ളാന്റെ റസൂൽ അടുത്തേക്ക് വന്ന് നോക്കുമ്പോ ശരീരം മുഴുവനും കരിഞ്ഞു പോയിട്ട് പടച്ചവരെ എല്ലുകൾ വെളിയിൽ കാണിച്ചിട്ട് അതാ അമ്മാർ റളിയല്ലാഹു തആല അൻഹു ഇരിക്കുകയാ. സുമയ്യ ബീവിയെ ശത്രുക്കൾ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയേ, ജീവിതത്തിന്റെ അവസാനം വരെ ഇങ്ങനെയാണോ നബിയേ? അള്ളാന്റെ റസൂല് പറയുന്നു, അമ്മാർ, നീയും നിന്റെ കുടുംബവും സ്വർഗത്തിലാണെന്നോർ, നീയും നിന്റെ കുടുംബവും സ്വർഗത്തിലാണെന്ന് പറയുമ്പോ സുമയ്യ റളിയല്ലാഹു തആല അൻഹാ അവിടെ കടന്നുകൊണ്ട് പറയുന്നു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. പടച്ചവരെ സ്വർഗത്തിലാണെന്ന് കേൾക്കേണ്ട താമസം സുമയ്യ ബീവി സന്തോഷം കൊണ്ട് പടച്ചവനാണ് വലിയവനെന്ന് പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ.
അബൂജഹൽ പഠിപ്പിച്ച കമ്പിയതാ പുറം ഭാഗത്തുകൂടെ കുത്തിയിറക്കുകയാ. സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അതാ പുറം ഭാഗത്തുകൂടെ കമ്പി ഇങ്ങനെ കുത്തിയിറക്കുകയാണ്. എന്നിട്ട് എന്റെ പ്രിയമുള്ളവരെ, വേദന സഹിക്കാൻ കഴിയാതെ സുമയ്യ റളിയല്ലാഹു തആല അൻഹ മരുഭൂമിയിലേക്ക് വീഴുകയാ. പടച്ചവരെ, മണ്ണിലേക്ക് വീഴുമ്പോഴും തന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ പെണ്ണ് പറഞ്ഞ വാക്ക് അല്ലാഹുവാണ് വലിയവര്, അല്ലാഹുവാണ് വലിയവര്. അബൂജഹലിന് സഹിക്കാൻ കഴിഞ്ഞില്ല. പടച്ചവനെ കാലെടുത്ത് കഴുത്തിൽ ഇങ്ങനെ ചവിട്ടിയിട്ട് മണ്ണിലേക്ക് താഴ്ത്തി വെക്കുകയാ. തന്റെ തല ഇങ്ങനെ മണ്ണിലേക്ക് ചവിട്ടി താക്കുമ്പോഴും സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് അല്ലാഹു വഹദ്. അബൂജഹലിന് ദേഷ്യം കൂടി സഹിക്കാൻ കഴിഞ്ഞില്ല. സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയെ പിടിച്ച് മലർത്തി കിടത്തിയിട്ട് പടച്ചവരെ തന്റെ കയ്യിലിരുന്ന കുന്തമെടുത്തിട്ട് സുമയ്യ ബീവിയുടെ ഗുഹ്യഭാഗത്തേക്ക് കുത്തിയിറക്കുകയാണ് റബ്ബേ. തന്റെ ഗുഹ്യഭാഗത്തേക്ക് കമ്പി ഇങ്ങനെ കുത്തിയിറക്കിയിട്ട് അത് വലിച്ചെടുക്കുമ്പോഴും സുമയ്യ പറഞ്ഞത് അല്ലാഹു വഹദ്, പടച്ചവരാണ് വലിയവര്, പടച്ചവരാണ് വലിയവര്. അവസാനം അല്ലാഹുവേ മണ്ണിലേക്ക് ചവിട്ടിത്താക്കുമ്പോ ഇസ്ലാമിന് വേണ്ടി ആദ്യമായിട്ട് ഷഹീദായ പെണ്ണ് മഹദി സുമയ്യ. ആ സുമയ്യ പോകുന്ന സ്വർഗവാ നീയും ചോദിക്കുന്നത് എന്ത് യോഗ്യതയാ നിനക്കുള്ളത്, എന്ത് യോഗ്യതയാ നിനക്കുള്ളത്? പടച്ചവരെ, തലമറയ്ക്കാത്തവള്, ടിവിയുടെ മുന്നിൽ പെറ്റ് കിടക്കുന്ന പെണ്ണ്, എങ്ങനെയാ നിനക്ക് റബ്ബിന്റെ സ്വർഗത്തിൽ പോകാൻ കഴിയുന്നത്? മുസ്ലിം പെണ്ണുങ്ങൾ അങ്ങനാ, അവരല്ലാരെ പേടിക്കൂല, അവര് പടച്ചവരെ പേടിച്ച് ജീവിക്കുന്നവരാ. അതുകൊണ്ട് പെങ്ങളെ, അതുപോലെ ജീവിക്ക പൊന്നുമോള്, ഒരു മുസ്ലിമാണെന്നുള്ള ഓർമ്മയോടെ ജീവിക്ക പെങ്ങള്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാഹുവേ കത്തിച്ച് വെച്ചിരിക്കുന്ന തീക്കകത്തേക്ക് തലകീഴായിട്ട് കെട്ടിത്തൂക്കിയിട്ട് തന്റെ മാംസങ്ങൾ കരഞ്ഞിട്ട് അതിനകത്ത് വീഴുന്ന വെള്ളം വീണിട്ട് രക്തം വീണിട്ട് തീ മുഴുവനും അണഞ്ഞു പോയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അപ്പോഴും അമ്മാർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞത് അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹുവാണ് വലിയവനെന്ന് പറഞ്ഞ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള ഭാര്യ ഭർത്താക്കന്മാരോട് അള്ളാനെ പേടിച്ച് ജീവിക്ക പൊന്നുപോര്, അള്ളാനെ പേടിച്ച് ജീവിക്ക പൊന്നുപോര്. എന്റെ പ്രിയമുള്ളവരെ, വ്യഭിചാരം വല്ലാതെ വർദ്ധിക്കുന്ന കാലമാണല്ലോ. പ്രണയമില്ലാത്ത പെണ്ണുങ്ങളില്ല, പ്രണയമില്ലാത്ത ആണുങ്ങളില്ല. സ്കൂളിൽ പഠിക്കുന്നവർ മുതൽ മൂന്നും നാല് പെറ്റ ഉമ്മ വരെ എല്ലാവരും കണക്കാണല്ലോ. ഈ വിഷയത്തിൽ എല്ലാവരും സമന്മാരാണല്ലോ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, രണ്ട് പാപങ്ങൾ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ ആയുസ് കുറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഈ പറയുന്ന രണ്ട് തെറ്റുകൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്തട്. ഈ പറയുന്ന രണ്ട് തെറ്റുകൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്തട്. തിരുത്താ മനസ്സില്ലെങ്കിൽ നിന്റെ മക്കൾ യതീമായി പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിന്റെ മക്കൾ അധികം നാള് കാണാൻ നിനക്ക് യോഗമില്ല. നിന്റെ മക്കൾ ഉപ്പാ എന്ന് വിളിക്കുന്നത് കേൾക്കാ, അവരെ ഒന്ന് സ്നേഹിക്കാ നിനക്ക് ഭാഗ്യമുണ്ടാകില്ല ചെറുപ്പക്കാരാ. പെങ്ങളെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, ഈ പറയുന്ന രണ്ട് തെറ്റുകൾ നിനക്കോ നിന്റെ ഭർത്താവിനോ ഉണ്ടെങ്കിൽ മോളെ ഇന്ന് തൗബ ചെയ്ത് നന്നാകട്. ഭർത്താവിന്റെ കാല് പിടിച്ചിട്ട് കര പെണ്ണ്, പട്ടിണി കിടക്ക് പൊന്നുമോളെ, നിന്റെ ഭർത്താവിന്റെ ഈ മോശമായ സ്വഭാവം മാറ്റട്. അങ്ങനെ മാറ്റാ മനസ്സില്ലാതെ നീയും നിന്റെ ഭർത്താവിന്റെ കൂടെ കടിഞ്ഞാ നീ വിധവയായി പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, രണ്ട് തെറ്റുകൾ ആരുടെ ജീവിതത്തിലുണ്ടോ അവന്റെ ആയുസ് കുറഞ്ഞു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തിരുത്താൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ട് കാര്യം പറഞ്ഞിട്ട് നമുക്ക് പിരിയാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും കുറച്ചു നേരം കൂടി ഇരിക്കൂലേ? കുറച്ചു നേരം കൂടെ ഇരിക്കൂലേ? ആദ്യം നീ ഒന്ന് നേരെ ഇരിയില്ല. പ്രസവിക്കാൻ പെണ്ണുങ്ങൾ ഇരിക്കുന്നവർ ഇരിക്കുന്ന എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ്. നിങ്ങൾ ഇരിക്കണ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. എഴുന്നേക്ക്, എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റ് പെണ്ണുങ്ങളൊക്കെ എഴുന്നേറ്റ്, ബിസ്മില്ലാ, എഴുന്നേക്ക്. ഇല്ല ഇല്ല, ടി വിയുടെ എഴുന്നേറ്റോ എഴുന്നേറ്റോ ഇല്ല. ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇരിക്കും ഇൻഷാ അല്ലാഹ്. പെട്ടെന്ന് ഞാൻ നിർത്താം. രണ്ട് കാര്യം. പോകുന്നവരൊക്കെ ഓടുവാണ് പറഞ്ഞു. ആ പോട്ടെ ഇൻഷാ അല്ലാഹ്. സംഘാടകർക്ക് ബക്കറ്റ് എടുത്തില്ല എന്നൊരു വേദനയുണ്ട്. ആൾക്കാർ എഴുന്നേറ്റ് പോകുന്നത് കാണുമ്പോൾ സംഘാടകർക്ക് വലിയ ബേജാറാ. എനിക്കൊരു ബേജാറുമില്ല, എനിക്കൊരു ബേജാറുമില്ല. കാരണം എന്തേ? ഈ പോകുന്നവൻ ഇവിടെ ഇരുന്നാലും ഒന്നും തരൂല, പിന്നെ പോയാലെന്തിരുന്നാലും അങ്ങനെ എന്തിക്കാം, ഞാനെങ്ങനെ ചിന്തിക്കാം, ഇരുന്നാലെന്ത് പോയാലെന്ത്. അങ്ങനെ അള്ളാഹു നിങ്ങൾ വിധിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് തന്നെ കിട്ടുമെന്ന് നബിയനാ റസൂലുള്ളാഹി. രണ്ട് തെറ്റുകൾ, രണ്ട് പാപങ്ങൾ ആരുടെ ജീവിതത്തിലുണ്ടോ അവന്റെ ആയുസ് അള്ളാഹു കുറച്ചു കളയുമെന്ന് നബിയനാ റസൂലുള്ളാഹി നബിയനാ റസൂലുള്ളാഹി.
ഇത് നിർത്താറായ? നിങ്ങൾ തോന്നുന്നു നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് നിർത്താറായോ എന്ന്. എനിക്ക് സന്തോഷമുള്ളൂ നിർത്തിയിട്ട് പെട്ടെന്ന് പോകാൻ. നിർത്താറായോ? ഏഹ് ഉസ്താദ് ബാക്കിയും കൂടെ പറയണമെന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കിക്കും. ആ പൈസ ചോദിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പൊക്കണം. പൈസ ചോദിക്കും, ഒരുപാടൊന്നും ചോദിക്കൂല, ചെറിയൊരു പൈസ. വലിയ പിരിവൊക്കെ നാളെ, ഇന്നൊരു ചെറിയ പിരിവ് എന്നെ കൊണ്ട് പറ്റണത് ഞാൻ ചോദിക്കും, ചെറിയൊരു പൈസ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് കൊടുക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആയുസ് കുറച്ച് കളയുന്ന ഒന്നാമത്തെ തെറ്റ് വ്യഭിചാരം ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരന്റെ ആയുസ് കുറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വ്യഭിചാരം ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ ആയുസ് കുറഞ്ഞു പോകും. അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. അല്ലേ? വ്യഭിചാരം ഓരോ ചെറുപ്പക്കാർ ഓരോ ചെറുപ്പക്കാർ വല്ല ഗൾഫുകാരന്റെ ഭാര്യയും വിളിക്കുമ്പോ ഓടി പോകുമ്പോ നീ ആലോചിക്കണം, മോനെ നിന്റെ ആയുസാടാ കളയണേ, നിന്റെ ആയുസ അമ്പത് വയസ്സ് വരെ അറുപത് വയസ്സ് വരെ അള്ളാഹു എഴുതി വെച്ച ആയുസ് നേരത്തെ നീ കീറിക്കളയ. ഓരോ പെണ്ണിന്റെ മുന്നിൽ പോയി നീ കിടക്കുമ്പോഴും നീ ചിന്തിക്കണം, നിന്റെ വീട്ടിൽ നിന്റെ പൊന്നുമോൻ അള്ളാനൊന്ന് ഓർത്തില്ലെങ്കിൽ നീ നിന്റെ കുഞ്ഞിനെ ഒന്ന് ഓർക്ക്. നിന്റെ രക്തത്തിൽ പിറന്ന നിന്റെ പൊന്നുമോൻ അവൻ വാപ്പാ ഉമ്മ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ അള്ളാഹുവേ പ്രസന്നെ, നീ പോയ ആ കുട്ടികളുടെ അവസ്ഥ നാലേക്ക്, നീ പോയ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ നാലേക്ക് ആര് നോക്കും മോനെ, ആര് നോക്കും മോനെ? അള്ളാഹുവേ, പെൺകുട്ടികളെ കെട്ടിക്കാനില്ലാതെ പള്ളിയുടെ മുന്നിൽ പോയി നിന്റെ ഭാര്യ യാചിക്കേണ്ട ഗതി അള്ളാഹുവേ, അങ്ങനെ ഒരു അവസ്ഥയെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വ്യഭിചാരം ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ ആയുസ് കുറഞ്ഞു പോകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ്യഭിചാരമെന്ന് പറഞ്ഞാൽ ആണിന്റെയും പെണ്ണിന്റെയും ഗുഹ്യഭാഗങ്ങൾ തമ്മിൽ ചേരുന്നതിന് മാത്രമല്ല വ്യഭിചാരം എന്ന് പറയുന്നത്. കണ്ണിന് വ്യഭിചാരമുണ്ട്, ചെവിക്ക് വ്യഭിചാരമുണ്ട്, നാവിന് വ്യഭിചാരമുണ്ട്, കൈക്ക് വ്യഭിചാരമുണ്ട്. ഓരോ അന്യ പെണ്ണിനെ കാണൽ, അന്യ പുരുഷനെ കാണൽ കണ്ണിന്റെ വ്യഭിചാരം. മണിയറ രഹസ്യം നാവ് കൊണ്ട് പറയൽ. അല്ലാഹ്, ഓരോ പെണ്ണുങ്ങളൊക്കെ ജിയോ വന്നതോടുകൂടി കത്തീരാണല്ലോ വീടിനകത്തില്ലേ. രാവും പകലും കത്തിക്കാൻ ഇങ്ങനെ ഫോൺ, പൈസ ഒന്നും വേണ്ടല്ലോ, ജിയോ എടുത്തിട്ട് ഇങ്ങനെ ഉമ്മ ഒരു റൂമിൽ, മോളൊരു റൂമിൽ, മോനൊരു റൂമിൽ, അവരെ കൊണ്ടാണ് അംബാനി ജീവിക്കണമെന്ന് തോന്നുന്നു ചില ചെറുപ്പക്കാരുടെ വിളി കണ്ട വിളിച്ചോ. ചെവിയുടെ വ്യഭിചാരം, അന്യ മോശമായ കാര്യങ്ങൾ കേൾക്കൽ, മോശമായ കാര്യങ്ങൾ പറയൽ, നാവിന്റെ വ്യഭിചാരം, അന്യ പെണ്ണിന്റെ ശരീരത്ത് തൊടൽ കൈയുടെ വ്യഭിചാരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാമുകിയുടെ വീട്ടിലേക്ക് പോകൽ കാലിന്റെ വ്യഭിചാരം. അതുകൊണ്ട് ശരീരത്തിന്റെ ഓരോ അവയവത്തിനും വ്യഭിചാരമുണ്ട്. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. രണ്ട് രണ്ട് ആയുസ് കുറച്ച് കളയുന്ന രണ്ടാമത്തെ കാര്യം, എന്റെ പെണ്ണുങ്ങൾ നല്ലതുപോലെ ഉറങ്ങാതിരുന്ന് കേൾക്കണം. രണ്ട്, ഹറാമായ സമ്പത്ത് ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരന്റെ കാര്യം തീരുമാനമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഹറാമായ സമ്പത്ത്, പണം മതിയല്ലോ എല്ലാവർക്കും. അതവനെ മോട്ടിച്ചിട്ടാകട്ടെ, പിടിച്ചു പറിച്ചിട്ടാകട്ടെ, കള്ളത്തരങ്ങൾ കാണിച്ചിട്ടാകട്ടെ, പലിശക്കെടുത്തിട്ടാകട്ടെ, ലോട്ടറി എടുത്തിട്ടാകട്ടെ, കള്ള് കച്ചവടം നടത്തിയിട്ടാകട്ടെ, സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് കഞ്ചാവ് കൊടുത്തിട്ടാകട്ടെ, അല്ലാഹു അഅലം.
എടാ, യവനൻ വലിയവനല്ല, വലിയവൻ അമ്പതും അമ്പതും അറുപതും വയസ്സുള്ളവനല്ല. സ്കൂളിൽ പഠിക്കണ പതിനഞ്ച് വയസ്സുള്ള മക്കൾക്ക് കഞ്ചാവും മയക്കുമരുന്നും കൊടുത്തിട്ടാകട്ടെ പണം മതി, പണ്ടം നിറച്ചാ മതി. അള്ളാഹുവേ പടച്ചവനെ, ഇല്ലേ മുസ്ലിം പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ കച്ചവടം തുടങ്ങിയിരിക്കണ, ആണുങ്ങളൊക്കെ മാറി. ആണുങ്ങൾ ഫീൽഡ് വിട്ടപ്പോ കഞ്ചാവ് കച്ചവടത്തിനൊക്കെ പെണ്ണുങ്ങൾ ഇറങ്ങിയിരിക്ക. എന്റെ പ്രിയമുള്ളവരെ, ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, സമ്പത്തിനോട് വല്ലാത്ത ആർത്തി വേണ്ട ചെറുപ്പ പെണ്ണെന്നറിയുമോ? രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങിപ്പോകുന്ന ഭർത്താവ്, രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങിപ്പോകുന്ന ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇക്കാ വൈകുന്നേര സമയത്തിന് പൈസ ഒന്നും കിട്ടാതെ, ഭക്ഷണമൊന്നും കിട്ടാതെ വൈകുന്നേരത്ത് വെറും കയ്യോടെ ഈ വീട്ടിലേക്ക് കയറി വന്നാൽ ഞാനും എന്റെ മക്കളും പട്ടിണി കിടക്കാൻ തയ്യാറാ, ഹറാമിന്റെ പൈസയുമായിട്ട് ഈ വീട്ടിലേക്ക് വരല്ലേ എന്ന് ഭർത്താവിനോട് ഓർമ്മപ്പെടുത്തുന്ന പെണ്ണിന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ സഹോദരിമാരെ, അല്ലാഹുവേ, പണത്തിനോട് വല്ലാത്ത ആർത്തി വേണ്ട, സമ്പത്തിനോട് വല്ലാത്ത മോഹം വേണ്ട. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, കള്ളു കച്ചവടവും കഞ്ചാവും മയക്കുമരുന്നും പടച്ചവര് കൊട്ടേശം പണി പോലും നടത്തുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, എല്ലാവർക്കും പണം മതിയല്ലോ. എന്റെ പൊന്നുമോനെ, പണത്തിന്റെ പുറകെ പോകണ്ട, അതുകൊണ്ട് കൊണ്ട് നിനക്കൊന്നും നേടാനില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞു തരികയാണ്, എന്റെ പ്രിയമുള്ള പെങ്ങളെ, നമ്മുടെ വീടെങ്ങനെയാകണമെന്നറിയുവോ? നമ്മുടെ വീടെങ്ങനെയാകണമെന്നറിയുവോ? പ്രിയമുള്ളവരെ, പ്രവാചകന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാന്റെ റസൂല് പള്ളിയുടെ മുന്നിലിരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു വരികയാണ്. മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു, മിസ്അബ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നടന്നു വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ചെറുപ്പക്കാരനെ കണ്ടിട്ട് കരയാൻ തുടങ്ങി, കണ്ണുനീരിങ്ങനെ ഒലിക്കാൻ തുടങ്ങി. അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് മിസ്അബ് വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തേ നബിയേ കരയുന്നത്? എന്തേ നബിയേ കരയുന്നത്? അള്ളാന്റെ റസൂല് പറയുന്നു, മിസ്അബേ, നിന്റെ പഴയകാലം ഓർത്തിട്ട് കരഞ്ഞതാ മിസ്അബേ.
ആരാ മിസബെന്നറിയുവോ? മക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരന്റെ മകനായിരുന്ന മിസബ്. സ്വർണത്തിന്റെ വസ്ത്രമാണ് മിസബ് ധരിച്ചിരുന്നത്. മിസബ് കുതിരയുടെ മുകളിലിരുന്ന് പോകുന്നത് കാണാ മക്കയിലെ പെണ്ണുങ്ങളെ വന്ന് കാത്തിരിക്കുമായിരുന്നു. മക്കയിലെ പെണ്ണുങ്ങളെ വന്ന് കാത്തിരിക്കുമായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, അവസാനം മിസബ് റളിയല്ലാഹു തആല ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. പക്ഷേ മിസബ് ലോകത്ത് ഏറ്റവും കൂടുതൽ പേടിച്ചത് തന്റെ ഉമ്മാനെയായിരുന്നു. ഉമ്മാനെ വല്ലാത്ത പേടിയായിരുന്നു. ഉമ്മ അറിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് മിസബിന് വല്ലാത്ത പേടിയായിരുന്നു. അവസാനം മിസബിന്റെ ഉമ്മ മുസ്ലിമായി എന്നറിയുമ്പോ വീടിനകത്ത് പട്ടിണിക്കിട്ട് തല്ലിച്ചതയ്ക്കുകയാ. ഇന്നലെ വരെ യജമാനനെന്ന് വിളിച്ചിരുന്ന വീട്ടിലെ ജോലിക്കാരെ മുഴുവനും മിസബിനെ വീടിനകത്തിട്ട് തല്ലിച്ചതയ്ക്കുകയാണ്. ശരീരം മുഴുവനും രക്തത്തിൽ കുളിച്ചു കിടക്കുകയാ. എന്ത് ചെയ്തിട്ട് ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരാതെ വന്നപ്പോ അതാ ഇവനെ വീടിന്റെ വെളിയിൽ കൊണ്ട് വലിച്ചെറിയാൻ പറഞ്ഞു. വീട്ടിലെ വേലക്കാര് മുഴുവനും മിസബ് റളിയല്ലാഹു തആല അൻഹുവിനെ വീടിന്റെ വെളിയിലേക്ക് കൊണ്ടുവന്ന് വലിച്ചെറിയുകയാ. അല്ലാഹുവേ, മിസബ് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് നടക്കാൻ തുടങ്ങുമ്പോ ഉമ്മ വിളിക്കുന്നു, മിസബേ, ഇവിടെ നിന്നിറങ്ങിപ്പോയാ എന്റെ സമ്പത്തിൽ നിന്ന് ഒരു രൂപ പോലും നിനക്ക് ഞാൻ തരൂല മിസബേ. ഈ മക്കയുടെ പകുതിയും എന്റേതാ മോര്, ഈ മക്ക രാജ്യത്തിന്റെ പകുതിയും എന്റേതാ പൊന്നുമോര്, നിനക്ക് ഒരു രൂപ പോലും ഞാൻ തരില്ലെന്ന് പറയുമ്പോ മിസബ് റളിയല്ലാഹു തആല അൻഹു ഇട്ടിരുന്ന വസ്ത്രമൂരി ഉമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടിരുന്ന നിങ്ങളുടേതാണ്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിറങ്ങി പോകുമ്പോ അതാ ഉമ്മ ശപിക്കുകയാ, ഉമ്മ ശപിക്കുകയാ. അവിടെന്ന് പറയുന്ന മിസ്സബേ, ഇനി ഒരിക്കൽ പോലും നീ എന്നെ ഉമ്മ എന്ന് വിളിക്കല്ലേ, യാ മരിച്ചാ പോലും നീ എന്നെ കാണാവരല്ലേ. എന്തിനാണ് അള്ളാന്റെ റസൂല് കരഞ്ഞതെന്നറിയുവോ? റസൂലുള്ളയുടെ മുന്നിലേക്ക് നടന്നു വരുമ്പോ ഒരു പുതപ്പ് പുതച്ചിട്ടാണ് നടന്നു വരുന്നത്, ഒരു പുതപ്പ് പുതച്ചിട്ടാണ് നടന്നു വരുന്നത്. ആ പുതപ്പാണെങ്കിലോ അറുപത്തിരണ്ട് സ്ഥലങ്ങള് കീറിയിട്ട് തച്ചു വെച്ചിരിക്കുന്ന പുതപ്പാ. ഇത് കണ്ടിട്ടാ റസൂലുള്ള കരഞ്ഞത്. അവിടെന്ന് ചോദിച്ചു, മിസ്സബേ, എന്തിനാ മിസ്സബേ ഇങ്ങനെ നടക്കുന്നത്? യാ റസൂലല്ലാഹ്, സ്വർഗത്തിലെ വസ്ത്രം ധരിക്കാനാ നബിയേ, സ്വർഗം കണ്ട് മരിക്കാനാ നബിയേ.
എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അവസാന ഉഹുദിന്റെ രണാങ്കണത്തിൽ യുദ്ധം കഴിഞ്ഞു. സഹാബത്ത് മുഴുവനും മയ്യത്ത് കഫം പൊതിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരേ ഒരു മയ്യത്ത് പൊതിയുന്നില്ല. സഹാബത്ത് മയ്യത്തിന്റെ മുന്നിൽ നിന്ന് കരയുകയാണ്. അള്ളാന്റെ റസൂല് ചോദിച്ച് എന്തിനാ കരയുന്നത്? അള്ളാന്റെ റസൂല് ചോദിച്ച് എന്തിനാ കരയുന്നത്? യാ റസൂലല്ലാഹ്, കഫൻ തുണി തികയുന്നില്ല നബിയേ, മയ്യത്ത് പൊതിയാ കഫൻ തുണി പോലുമില്ല. മിസ്അബ് റളിയല്ലാഹു തആല അൻഹു തലമറയ്ക്കുമ്പോ കാല് വെളിയിലാണ്, കാല് മറയ്ക്കുമ്പോ തല വെളിയിലാണ്. അവസാന തലമറച്ചിട്ട് കഫം പൊതിഞ്ഞു. രണ്ട് കാലും വെളിയിൽ കിടക്കുകയാണ്. പുല്ല് പറിച്ചു കൊണ്ടുവന്ന് കാലിൽ വെച്ച് കെട്ടി, പുല്ല് പറിച്ചു കൊണ്ടുവന്ന് കാലിൽ വെച്ച് കെട്ടി. പടച്ചുറപ്പേ പടച്ചുറപ്പേ. അവസാന നമസ്കാരം കഴിഞ്ഞ് കബറിനകത്തേക്ക് മയ്യത്തിറക്കുമ്പോ കാലിൽ കെട്ടിവെച്ചിരിക്കുന്ന പുല്ലങ്ങഴിഞ്ഞു പോയി. എല്ലാവരും കബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. അള്ളാന്റെ റസൂല് കബറിന്റെ ചാരത്തിരുന്ന് കരയുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തു, സഹാബാ, മരിച്ചാ മിസബിനെ പോലെ മരിക്കണേ സഹാബാ. പണത്തിന്റെ പുറകെ കിടന്ന് നെട്ടോട്ടമോടുന്ന യുവത്വമേ, മരിച്ചാ മിസബ് മരിച്ചതുപോലെ മരിക്കണം. വമിനന്നാസി മയ്യസീ നഫ്സഹു ഇബ്തിഗാ മർളാത്തില്ലാ വല്ലാഹു റഊഫുൻ ബിൽ ഇബാദ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു തന്ന സമ്പത്തും തന്റെ ജീവിതവും തന്റെ കുടുംബവും അള്ളാഹുവിന് കൊടുത്തിട്ട് പകരം സ്വർഗം വാങ്ങിയിട്ട് സ്വർഗം കണ്ടിട്ട് മരിക്കണേയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ അനുചരന്മാരോട് പറഞ്ഞു കൊടുക്കുമ്പോ പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ളവരോട്, അള്ളാഹുവേ, മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്ത പാവങ്ങൾക്ക് വേണ്ടിയാ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത എത്രയോ പാവങ്ങളുണ്ട്. പടച്ചവരെ, പതിനഞ്ച് കുടുംബത്തിന് ഓരോ മാസവും പടച്ചവരെ ആയിരം രൂപ വെച്ച് പടച്ചവരെ ഈ പാവപ്പെട്ട മക്കൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാ. അഞ്ഞൂറ് രൂപ വെച്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഉസ്താദേ, ഈ വർഷം മുതല് ഈ വർഷം മുതല് ആയിരം രൂപ വെച്ചൊരു കുടുംബത്തിന് ഒരു മാസം കൊടുക്കണം ഉസ്താദ്. അല്ലാഹുവേ, ഒരു മാസം അവർക്ക് പതിനയ്യായിരം രൂപയാ ചിലവാകുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് സമ്പത്ത് തന്നിട്ടുണ്ടല്ലോ, അള്ളാഹു നിനക്ക് ജോലി തന്നല്ലോ, അള്ളാഹു നിനക്ക് വീട് തന്നല്ലോ, അള്ളാഹു നിനക്ക് തിന്നാ ഭക്ഷണം തന്നല്ലോ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത എത്രയോ പാവങ്ങളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, സംഘാടകരെ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ. ആ ബക്കറ്റിനകത്തേക്ക് മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്കയിടണേ. അല്ലാഹുവേ, ഇട്ടാ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു തരാ. ചെറുപ്പക്കാരാ, പൈസ ഇട്ടാൽ ആ ബക്കറ്റിനകത്ത് നിന്റെ പോക്കറ്റിനകത്തിരിക്കുന്നതിലൊരു നല്ല സദക്ക, ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ പൈസയെങ്കിലും പടച്ചവരെ, ഒരു നേരത്തെ മരുന്നിന്റെ പൈസയാണല്ലോ. അല്ലാഹുവേ, ഒരു പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടിയാണല്ലോ. ഇട്ടാൽ അല്ല തരുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ. അള്ളാഹു ദുനിയാവിൽ നിനക്ക് മൂന്ന് പ്രതിഫലം തരും. അള്ളാഹു പരലോകത്ത് നിനക്ക് മൂന്ന് പ്രതിഫലം തരും. മരണത്തിന് മുമ്പ് മൂന്ന് പ്രതിഫലം, മരണത്തിന് ശേഷം മൂന്ന് പ്രതിഫലം. എന്റെ പ്രിയമുള്ളവരെ, മറക്കല്ലേ, മറക്കല്ലേ. ഇന്നലെ കണ്ടവനെ ഇന്ന് കാണാത്ത ദുനിയാവാ. നിന്നെയും ഇതുപോലെയാക്കാൻ അല്ലാഹ് കഴിവുണ്ട്. വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോ പള്ളിയുടെ മുന്നിൽ തോർത്ത് വിരിച്ചിട്ട് യാചിക്കുന്നവനെ കണ്ടിട്ടുണ്ടല്ലോ. അവന്റെ മുഖത്തേക്ക് പത്ത് രൂപ എടുത്തിട്ട് വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങി പോകുന്ന പണക്കാരാ, നിന്റെ ഭാര്യയും ഇതുപോലെ പള്ളിയുടെ മുന്നിൽ കൊണ്ടുപോയിരുത്താൻ അള്ളാഹു.